എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. പോകാം വീഡിയോയിലേക്ക്. ഓക്കെ, നമ്മൾ എന്നത്തെയും പോലെ ഇന്നും നമ്മൾ രാവിലെ തന്നെ പ്രോഫിറ്റ് എടുത്ത് മാറുകയുണ്ടായത്. വളരെ നല്ല രീതിയിലുള്ള വ്യൂ തന്നെയായിരുന്നു. അതിൻ്റെ live വീഡിയോ തൊട്ട് മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നലത്തെ വ്യൂ വീഡിയോ എങ്ങനെയായിരുന്നു, ഇന്നത്തെ live എങ്ങനെയായിരുന്നു, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നതെന്നൊക്കെ ഇതിൽ വ്യക്തമായിട്ട് കാണാം. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഉടനെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് നേരെ മാർക്കറ്റ് താഴത്തോട്ടാണ് വൺ സൈഡ് മൂവ്മെൻറ്റ് ഉണ്ടായത്. അതിനുശേഷം ആ ലൈവ് വീഡിയോയിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, മാർക്കറ്റ് ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ, ഈ രണ്ട് ബ്ലൂ ലൈനിൻ്റെ ഉള്ളിലാണെങ്കിൽ മാർക്കറ്റ് കൺസോളിഡേഷൻ സോണായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലെന്ന് ആ ലൈവിലും പറയുന്നുണ്ട്. ആ ലൈവ് എന്ന് വെച്ചാൽ ലൈവിൻ്റെ വീഡിയോ ഏതാണ്ടൊക്കെ പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ അപ്ലോഡ് ചെയ്തതാണ്. പക്ക കൺസോളിഡേഷനാണ്. കഴിഞ്ഞ വേറൊന്നും അവിടെ പ്രത്യേകിച്ച് അതിന് മലമറിച്ച് നോക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതായത് ഫ്രൈഡേ ആറാം തീയതി അതേപോലെയുള്ള ആ ഒരു സോൺ എന്നൊക്കെ പറഞ്ഞാൽ കണ്ടാൽ തന്നെ അറിയാം ഈ പ്രീവിയസ് ആയിട്ടുള്ള ലെവൽ കൺസോളിഡേഷൻ സോണാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ നാച്ചുറലി അവിടെ കൺസോളിഡേഷൻ ആയി എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി അവിടെ നിന്ന് മാർക്കറ്റ് അടുത്ത ബ്രേക്ക് ഔട്ട് മാർക്കറ്റിൽ ഉണ്ടായാലാണ് മാർക്കറ്റ് ഡൗണിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ആർ എസ് ഐ എന്താ ക്രോസ് ഓവർ, ആദ്യം മാർക്കറ്റ് ക്രോസ് ഓവറായി, നമ്മൾ പിയിൽ മാക്സിമം പ്രോഫിറ്റ് എടുത്തു. Then market R S I cross over ആയെങ്കിലും cross over to cross over വരെ ഹോൾഡ് ചെയ്താലും വലിയ നഷ്ടമൊന്നും വരില്ല, കാര്യമായിട്ടുള്ള നഷ്ടമൊന്നും വരില്ല. പിന്നെ ഇത് ഇപ്പോൾ എസ് എം എയിൽ ബ്രേക്ക് ചെയ്തിട്ട് സപ്പോർട്ട് എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ക്രോസ് ഓവർ തിരിച്ച് അകത്തേക്ക് രണ്ട് ലൈനും, അതായത് ചിലപ്പോൾ റെഡ് ലൈൻ ആയിരിക്കും, അല്ലെങ്കിൽ ആദ്യം മുട്ടുന്നത് ഗ്രീൻ ലൈൻ മുകളിൽ തന്നെ നിൽക്കുകയായിരിക്കും. അപ്പോൾ രണ്ടും ഇതിൻ്റെ അകത്തോട്ട് കയറിയ മാത്രമാണ് നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള വ്യൂ പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ R S I already cross over ആയിട്ടില്ല, മാർക്കറ്റ് സി സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എഗെയിൻ മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും അപ്പർ സൈഡിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തേഴ് എന്നുള്ള കൺസ ഈ ഒരു കൺഫേം ആയിട്ടുള്ള കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തൊന്നിന് മുകളിൽ നിൽക്കുകയും ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു വ്യൂ എന്ന് വെച്ചാൽ നാല് ലെവലുകളുണ്ട്. ആരോ ഞാൻ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തേഴാണ് വരച്ച് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിലും ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ഭാഗത്തൊരു കൺസോളിഡേഷൻ ഉണ്ട്, ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറുണ്ട്. ആ ലെവലും ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തേഴിലേക്ക് പോകേണ്ടതായിട്ടുള്ളൂ. നേരെ മറിച്ച് മാർക്കറ്റ് എപ്പോഴാണ് ഒരു ഡൗൺഫാൾ നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി ഒൻപത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അൻപത്തി മൂന്നിലൊരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിനാല് നാനൂറ്റി പന്ത്രണ്ടിലേക്കോ ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്താറ് ഭാഗത്തേക്കോ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. നിൽക്കുന്ന ഏരിയ ഒരു നല്ലൊരു ഏരിയ തന്നെ കൺസോളിഡേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓൾറെഡി ഇന്ന് ഇത്ര അപ്പായതാന്ന് വിചാരിച്ചിട്ട് മാർക്കറ്റ് ഒറ്റയടിക്ക് ഡൗൺ ആവണമെന്നില്ല, കുറച്ച് ഡൗൺ ആയിട്ട് കൺസോളിഡേഷൻ സോണാണെന്ന് ഇന്നലെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കൃത്യമായിട്ട് ഫോളോ ചെയ്ത വ്യക്തികളാണെങ്കിൽ ഓൾമോസ്റ്റ് പ്രോഫിറ്റബിൾ ആയിരിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
അതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ അല്ല ബാങ്ക് നിഫ്റ്റി സോറി നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലും നമ്മൾ പറഞ്ഞത് ഇന്നലെ വരച്ചിട്ട ലെവലുകൾ ഓൾറെഡി നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തൊന്നിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് അപ്പ് മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അല്ലാത്ത പക്ഷം മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കൊക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് ഓൾറെഡി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഹിഡൻ ലെവലുകളൊക്കെ ഓൾറെഡി നമ്മളവിടെ നോട്ട് ചെയ്ത് വെച്ചതായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് ഫാളായതും. അപ്പോൾ നമുക്കിനി അടുത്ത ലെവല് ഏതാണ് എന്ന് നമുക്ക് നോക്കാം. മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപതിലേക്കോ അവിടെ നിന്നും ബ്രേക്ക് ആയാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനേഴിലേക്കോ ആണ് ഫ്യൂച്ചർ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നേരെ മറിച്ച് ഇനി അപ്സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ നിൽക്കുന്ന ലെവല് കൺസോളിഡേഷൻ സോണാണ്. ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എഗെയിൻ അവിടെ തന്നെ കൺസോളിഡേഷൻ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പതിന് മുകളിലോട്ടൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ നിലവിൽ നിൽക്കുന്ന ഓൾമോസ്റ്റ് ഒരു ഹൈ ലെവലായിട്ടുള്ള ഇരുപത്തിനാല് തൊള്ളായിരത്തിലേക്കോ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്താറിലേക്കോ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഒരു കൺസോളിഡേഷൻ സോൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണൊരു സോണ്. അതിൻ്റെ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത് മുകളിലെ ലെവലും ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത് താഴത്തെ ലെവലുമാണ് നിലവിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം ഒന്ന് സ്ട്രഗിൾ ചെയ്യും. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കും. സിയും പിയും നല്ല മൂവ്മെൻറ്റ് കിട്ടിയിട്ടായിരിക്കും ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് പോകുന്നത്. അതായത് സിക്കാരുടെ സ്റ്റോപ്പ് ലോസും പിക്കാരുടെ സ്റ്റോപ്പ് ലോസും അടിച്ചിട്ടായിരിക്കും മാർക്കറ്റ് മുകളിലോട്ടാണുള്ള മുകളിലോട്ടുള്ള മൂവാണെങ്കിൽ ആ ഒരു പ്രതിഭാസം വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. താഴത്തോട്ടാണെങ്കിൽ ഓൾറെഡി ഇരുപത്തിനാല് അറുന്നൂറ്റമ്പത് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത് മേജർ സപ്പോർട്ട്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നല്ല ബിഗ് ഫാൾ മാർക്കറ്റ് താഴത്തേക്ക് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഫ്യൂച്ചറിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ സ്ട്രൈക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സി, ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ സി, പിയിലാണെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറിൻ്റെ പി, ഇരുപത്തിനാല് എഴുന്നൂറിൻ്റെ പി ഒക്കെ വളരെ നല്ലൊരു സ്ട്രൈക്കുകളാണ്. മെജോറിറ്റി ഇതൊക്കെയാണ് നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ട് നമ്മൾ നാളത്തേക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിവേ നമുക്ക് ബാങ്ക് നിഫ്റ്റി നോക്കാം.
ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പക്ക കൺസോൾട്ടേഷൻ നടന്നൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. നമ്മൾ സോണ് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായി. ആ സോണിന് പുറത്തേക്ക് അൻപത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്തെട്ടിനും അതേപോലെ അൻപത്തി മൂന്ന് നാനൂറ്റി പതിനാറ് ആ ഒരു ലെവലാണ് നമ്മൾ ബ്രേക്ക് ഔട്ട് പറഞ്ഞ് വെച്ചിരുന്നത്. അവിടെ എന്തായാലും ബ്രേക്ക് ഔട്ട് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് അവിടെ നമുക്കൊന്നും പറയാനായിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വ്യൂ എന്താണോ അത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. അൻപത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്തെട്ടിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അൻപത്തി മൂന്ന് എഴുന്നൂറ്റി മുപ്പത്തിനാലും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് അൻപത്തി മൂന്ന് എണ്ണൂറ്റി അറുപത്തെട്ടിലേക്കോ അൻപത്തിനാല് നാനൂറ്റി നാൽപ്പത്തഞ്ചിലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതേപോലെ ആ പിയുടെ മൂവ്മെൻ്റ് ആണെങ്കിൽ അൻപത്തി മൂന്ന് നാനൂറ്റി പതിനാറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തെട്ട്, അൻപത്തിരണ്ട് തൊള്ളായിരത്തി എൺപത്തഞ്ച്, പിന്നെ മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ അൻപത്തി രണ്ട് അറുന്നൂറ്റി അറുപത്താറ്, അൻപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തെട്ട്, ഫൈനലി അൻപത്തിരണ്ട് നാനൂറ്റി അഞ്ച് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്നുള്ളത്, കാരണം ഒരു എന്താ പറയുക, ഒരു ലോ വന്നു, ഒരു ഹൈ വന്നു, അത് കഴിഞ്ഞിട്ട് ഒരു എം പാറ്റേൺ പോലെ ഫോം ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് നാളെ ചെറിയൊരു ഗ്യാപ്പപ്പ് ആയിരിക്കണം. ആ ഗ്യാപ്പപ്പ് ഇരുപത്തി അമ്പത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്തെട്ടിൻ്റെ മുകളിൽ പോയി ക്ലോസ് ആവാനായിട്ട് പാടില്ല. അൻപത്തി മൂന്ന് നാനൂറ്റി പതിനാറും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ എം പാറ്റേൺ ഫോമില മാർക്കറ്റാണ് വരാനായിട്ട് ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അൻപത്തിരണ്ട് തൊള്ളായിരത്തി എൺപത്തഞ്ച് ഭാഗത്തായിരിക്കും വൈകിട്ട് ക്ലോസ് ആവുന്നത്. ഇതൊരു കോളോ ടിപ്പോ ഒന്നുമല്ല. അപ്പോൾ നാളെ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ മാത്രമാണ് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂഷൻ ചെയ്യുള്ളൂ. കാരണം ബാങ്ക് നിഫ്റ്റിയിലും ക്രോസ് ഓവർ താഴത്തേട്ടാണ്. അപ്പോൾ ഒരു ഡമ്പൊക്കെ വന്നാൽ നല്ല രീതിയിലുള്ള ഡമ്പ് മാർക്കറ്റിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ സപ്പോർട്ട് ലെവല് അൻപത്തി മൂന്ന് നാനൂറ്റി പതിനാറ്, അത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തെട്ട് അവിടെ ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്യും. അതിനുശേഷം അവിടെ നിന്ന് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് അൻപത്തിരണ്ട് തൊള്ളായിരത്തി എൺപത്തഞ്ചിലേക്ക് വരത്തുള്ളൂ. അല്ലാത്ത പക്ഷം അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തെട്ടിൽ നിന്ന് തിരിച്ച് മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ലെവലുകൾ അൻപത്തി മൂന്ന് നാനൂറ്റി പതിനാറും അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തെട്ടും, ഇതിന് ഇൻ ബിറ്റ്വീൻ സ്പേസിൽ അത് കിട്ടിയാലും നമുക്ക് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടും. അപ്പോൾ അതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നാളെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നാളത്തേക്കുള്ള ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ഇതിലും അങ്ങനെ തന്നെയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി മൂന്ന് അഞ്ഞൂറ്റി അഞ്ചിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ ആവുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആദ്യത്തെ ഒരു ഏരിയ അൻപത്തി മൂവായിരത്തി എഴുപത്തേഴായിരിക്കും.
അതേപോലെ അമ്പത്തി മൂന്ന് എഴുന്നൂറ്റി മുപ്പതിന് മുകളിൽ ക്യാൻഡിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ക്രോസ് ചെയ്ത് ടുഡേ, അതായത് നാളെ നോക്കുമ്പോൾ പ്രീവിയസ് ഡേ, ഇന്ന് നമ്മൾ പറയുന്നതുകൊണ്ട് ഇന്നത്തെ ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലേക്കും ആയിരിക്കും മൂവ് ചെയ്യണേ. ഇതിൻ്റെ അകത്താണെങ്കിൽ അഗെയിൻ കൺസോളിഡേഷൻ സോണിൽ തന്നെയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ബാങ്ക് നിഫ്റ്റിനെ പറ്റി പറയാനായിട്ടുള്ളത്. ഇൻഡെക്സിൽ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു എം പാറ്റേൺ തന്നെ ഫ്യൂച്ചറിലും നമുക്ക് അനലൈസ് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ സ്ട്രൈക്കുകൾ സിയിൽ അമ്പത്തി മൂവായിരവും പിയിൽ അമ്പത്തിനാലായിരത്തിൻ്റെ സ്ട്രൈക്കാണ് ബെറ്ററായിട്ടുള്ള സ്ട്രൈക്കുകളായിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ കാണാത്തവരോ പബ്ലിക് ടെലഗ്രാം ചാനലിൽ രണ്ടര വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. അതൊക്കെ മൊത്തത്തിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി പഠിക്കാനോ നമ്മുടെ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതവും അതോടൊപ്പം ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.